മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. രണ്ട് വള്ളങ്ങൾ തിരയിൽപ്പെട്ടു. മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. രണ്ട് വള്ളങ്ങൾ തിരയിൽപ്പെട്ടു. അഞ്ചുതെങ്ങിൽ നിന്നുള്ള മത്സ്യബന്ധന വള്ളങ്ങളാണ് ഇന്ന് പുലർച്ചെയോടെ അപകടത്തിൽപ്പെട്ടത്. മത്സ്യബന്ധനത്തിന് പോയ വള്ളങ്ങളാണ് മത്സ്യബന്ധനത്തിന് ശേഷം മടങ്ങി വരുമ്പോൾ മുതലപ്പൊഴി അഴിമുഖത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. വെളുപ്പിന് മൂന്ന് മണിക്കുണ്ടായ അപകടത്തിൽ സെന്റ് ജൂഡ് എന്ന വള്ളവും അഞ്ചു മണിയോടെ സെന്റ് പീറ്റേഴ്സ് എന്ന വള്ളവുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ സെന്റ് ജൂഡിൽ അഞ്ചും സെന്റ് പീറ്റേഴ്സിൽ മൂന്നും മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ പരുക്കുകളില്ലാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് കോസ്റ്റൽ പോലീസ് ഉദ്യോഗസ്ഥരായ റിയാസ്, സി പി ഒമാരായ ഗിരീഷ്, ശംഭു, ഗണേഷ്, കോസ്റ്റൽ വാർഡന്മാരായ വർഗീസ്, പ്രബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. മുതലപ്പൊഴി അഴിമുഖത്ത് ആവശ്യമായ ആഴമില്ലാത്തത് ചുഴി രൂപപ്പെടുന്നതിന് ഇടയാക്കുന്നുണ്ട്. ഇത് വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാകുന്നുമുണ്ട്. കൂടാതെ അപകട മുന്നറിയിപ്പ് നിലനിൽക്കുമ്പോഴും വിലക്കുകൾ ലംഘിച്ച് മത്സ്യബന്ധനങ്ങളിൽ ഏർപ്പെടുന്നതും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ മടി കാട്ടുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മൺസൂൺ ആരംഭിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ അഞ്ച് അപകടങ്ങളിലായി പന്ത്രണ്ടോളം മത്സ്യത്തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. Sheeja Deepu, news desk, Vakkom media.
அகநக அகநக முகநக முருநக முகநக குருநக முருநக முருநக நெருநக கருணாக நெருநக குருநக யாரது?